അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam അയ്യാമു തശ്രീഖ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അയ്യാമു തശ്രീഖ് അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രിൻ ലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അയ്യാമു തശ്രീഖ് എന്നത് ഭക്ഷണത്തിൻ്റെയും പാനീയത്തിൻ്റെയും അള്ളാഹുവെ ഓർക്കലിൻ്റെയും ദിവസങ്ങളാണ്. ദുൽഹജ്ജ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളെയാണ് അയ്യാമു തശ്രീഖ് എന്ന് പേര് വിളിക്കുന്നത്. ആ മൂന്ന് ദിവസം പെരുന്നാളിൻ്റെ, ബലിപെരുന്നാളിൻ്റെ ദിവസങ്ങൾ കൂടിയാണ്. ആ ദിവസങ്ങൾ അയ്യാമു അക്കലിൻ, ഭക്ഷണത്തിൻ്റെയും ബഷുർബിൻ, കുടിക്കലിൻ്റെയും വദിക്കിരിൻ, ഓർക്കലിൻ്റെയും ലില്ല, അള്ളാഹുവിനെ എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ആ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ച് പാനീയങ്ങൾ കുടിച്ച് അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ചെലവഴിക്കണം. അതോടൊപ്പം അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും വേണം. ഇമാം ഇബ്നു റജബ് റഹിമഹുല്ല പറയുന്നത്, അയ്യാമു തശ്രീഖിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുന്നു. ഒന്ന്, അവരുടെ ശരീരത്തിനുള്ള അനുഗ്രഹം അഥവാ ഭക്ഷണവും പാനീയവും. രണ്ട്, അവരുടെ ഹൃദയത്തിനുള്ള അനുഗ്രഹം അഥവാ അള്ളാഹുവെ ഓർക്കലും അവന് നന്ദി കാണിക്കലും. രണ്ടും ഒരേ സമയം വരുന്ന ദിവസങ്ങളെന്ന നിലക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് അയ്യാമു തശ്രീഖ്. ഈ ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ധാരാളം ഓർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പ് ഹറാമാക്കിയ ദിവസങ്ങൾ എന്ന നിലക്ക് ഭക്ഷണത്തിൻ്റെയും പാനീയത്തിൻ്റെയും ദിവസങ്ങളായ ദിവസങ്ങളിൽ അവ കഴിക്കുന്നതിൻ്റെയും കുടിക്കുന്നതിൻ്റെയും കൂടെ തന്നെ അള്ളാഹുവോട് ശുക്ർ ചെയ്യാൻ, നന്ദി കാണിക്കാൻ കൂടി വിശ്വാസികൾ എന്ന നിലക്ക് കഴിയേണ്ടതുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസൂമു ഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ നിങ്ങൾ നോമ്പെടുക്കാൻ പാടില്ല. ഫ ഇന്നഹ, നിശ്ചയം അവ അയ്യാമു അഖലിൻ വ ശുർബിൻ, ഭക്ഷണം കഴിക്കലിൻ്റെയും വെള്ളം കുടിക്കലിൻ്റെയും ദിവസങ്ങളാണ്. വദിക്രിൻ ലില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവെ ഓർക്കുന്നതിനുള്ള ദിവസങ്ങൾ കൂടിയാണ്. ഒരേ സമയം ശരീരത്തിനാവശ്യമായ ഭക്ഷണപാനീയങ്ങൾ, അതേസമയം ആത്മാവിനാവശ്യമായ അള്ളാഹുവോടുള്ള ദിക്ർ, ഇതെല്ലാം കൂടിച്ചേരുന്ന ശ്രേഷ്ഠ ദിവസങ്ങളെ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ കഴിയേണ്ടതുണ്ട്. ജീവിതത്തിൽ കിട്ടുന്ന ഓരോ ശ്രേഷ്ഠ ദിനങ്ങളെയും ഇത് അവസാനത്തേതാണ്, അടുത്ത വർഷം ഇതാവർത്തിക്കുമ്പോൾ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന ചിന്തയോടെ തന്നെ ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.